കേരളത്തിലെ ഗ്രാമങ്ങളിലെല്ലാം ഇന്ന് സർവ്വസാധാരണമായി കാണുന്നതാണ് ശീതകാല പച്ചക്കറികൾ കൃഷി ചെയ്യുക. അത് നമ്മുടെ കാലാവസ്ഥ ഏകദേശം അനുയോജ്യമായി വരുന്നു എന്നുള്ളതാണ് സത്യം. നമ്മൾ അങ്ങനെ കൃഷിഭവനിൽ നിന്ന് ലഭിച്ച കോളിഫ്ലവർ നട്ടിരിക്കുന്നു, അത് പൂത്തു വന്നിരിക്കുന്നു. നമ്മളത് അതിനെ വിളവെടുക്കുമ്പോൾ നമുക്ക് തോന്നി ആദ്യമായിട്ട് ഒരു സ്നാക്സ് ഉണ്ടാകും. നമ്മൾ പലപ്പോഴും ശ്രദ്ധിച്ച് നോക്കുമ്പോൾ അറിയാം, പല ഉത്സവ സ്ഥലങ്ങളിലും പെരുന്നാൾ സ്ഥലങ്ങളിലും എന്ന് വേണ്ട തിരക്കേറിയ നഗരങ്ങളുടെ വീതികളിലും ഒക്കെ അതിൻ്റെ സൈഡിലും ഒക്കെ ഈ സ്നാക്സുകൾ ഇങ്ങനെ ഉണ്ടാക്കി കോളിഫ്ലവർ കൊണ്ട് വിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മളത് തയ്യാറാക്കുമ്പോൾ അതിലെന്താണ് പ്രത്യേകത എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മളതിന് ആവശ്യമായ കടലമാവ് എടുക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കുന്നത്, നമ്മുടെ വീട്ടിലാകുമ്പോൾ നമ്മൾ കറക്റ്റായിട്ട് കടലമാവ് തന്നെ എടുത്തിരിക്കും. കാരണം കടലമാവിന് നല്ല വിലയാണ്. ചിലരൊക്കെ കടലമാവല്ല ഉപയോഗിക്കുന്നത്, അതിന് പകരം മറ്റു ചില മാവുകളാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതിന് യഥാർത്ഥ രുചി കിട്ടണമെങ്കിൽ കടലമാവ് തന്നെ വേണം എന്നുള്ളതാണ്. അതിനോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ ചേർക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്? നമ്മൾ കുരുമുളക് പൊടിച്ച് ചേർക്കും. അപ്പം കുരുമുളകിൻ്റെയൊക്കെ വില വെച്ച് നിങ്ങൾ ആലോചിക്കണം, ആ വെളിയിലൊക്കെ ഇതിന് ഇത്രയും സാധനങ്ങൾ ചേർക്കുമോ എന്നുള്ളത്. അതുപോലെ നമ്മൾ ഇതിനകത്ത് വളരെ കുറച്ച് മുളക് പൊടിയെ ചേർക്കുന്നുള്ളൂ. അതുപോലെ കായം പൊടി ചേർക്കുന്നുണ്ട്, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുന്നുണ്ട്. മറ്റ് ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ഇതിനകത്തോട്ട് ആഡ് ചെയ്യുന്നില്ല. അപ്പം നമ്മുടെ വീട്ടിൽ ചെയ്യുമ്പോൾ ഇത് വളരെ ലളിതമായി ചെയ്യാൻ പറ്റും. അതിനോടൊപ്പം നമ്മൾ ശുദ്ധമായ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നു. അപ്പം നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക, വെളിയിൽ നമ്മളത് ചെയ്യുമ്പോൾ അതിന് എത്ര വിലയ്ക്ക് കിട്ടുന്നു, നമ്മുടെ വീട്ടിൽ ഇത് ചെയ്യുമ്പോൾ ഇത്രയും ക്വാളിറ്റിയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ ആ വില ഈ വിലയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഏതാണ് മെച്ചം, നമ്മൾ കഴിക്കുന്ന ഈ ഇതിൻ്റെ ഗുണമേന്മ നമ്മൾ നിരീക്ഷിക്കുമ്പോൾ ഏറ്റവും നല്ലത് നമ്മളിങ്ങനെ ലളിതമായ പാചകങ്ങളൊക്കെ സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ നല്ലപോലെ പൾപ്പാക്കും, അത് കുഴമ്പ് വരുവ അല്ലെ പേസ്റ്റ് വരുവാക്കും. അതിനുശേഷം നമ്മൾ ഈ പറയുന്ന ഈ ഇതെല്ലാം കീറി വെച്ചിരിക്കും. കീറി വെച്ചിട്ട് ഇപ്പം നമ്മളത് കീറുകയാണ്. അപ്പോൾ ഈ കീറി വെക്കുന്ന സമയത്ത് തന്നെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, അതിനെ ഏകദേശം ചെറുത ഒരു ചെറിയ അളവിൽ കീറുകയാണെങ്കിൽ നമുക്കത് വറുത്ത് കോരുമ്പോൾ കുറച്ചുകൂടെ സൗകര്യപ്രദമായിരിക്കും. അതുപോലെ മാവ് എല്ലായിടത്തും പെരണ്ടിരിക്കും. ഇതെല്ലാം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് സ്നാക്സ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ രുചി വർദ്ധിക്കുവാൻ ഒരു കാരണമായി തീരും എന്നുള്ളതാണ്. ഇനിയും നമ്മൾ ഇങ്ങനെയൊക്കെ ഇത് ചെറുതായിട്ടൊക്കെ അല്ലിയൊക്കെ ആക്കി ഇതൊക്കെ ചെയ്യുമ്പോൾ അല്പം ക്ഷമ കൂടി വേണം. പ്രത്യേകിച്ച് ഗ്രാമീണ മേഖലകളിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള ഈ കോളിഫ്ലവറൊക്കെ എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു സന്തോഷം സ്നാക്സ് ഉണ്ടാക്കാം, അല്ലെങ്കിൽ തോരൻ ഉണ്ടാക്കാം, വ്യത്യസ്തമായ ഓരോ രീതിയിൽ പാചകങ്ങൾ ചെയ്യാം. അതുപോലെ പുതിയ പുതിയ പാചകങ്ങളും നമുക്കിത് വെച്ച് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് എപ്പോഴും ഒരു വെജിറ്റബിൾ കിട്ടുമ്പോൾ നമ്മൾ അതിനെ വ്യത്യസ്ത രീതിയിൽ പാചകം ചെയ്യുന്നതാണ് നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. പാചകത്തിൽ ഇന്നും ഭാരതത്തിൽ ഒരു വൈവിധ്യം ഉണ്ടെന്ന് തന്നെ നമുക്ക് ഉറപ്പിച്ച് പറയാം. അപ്പോൾ നമ്മൾ ആ മാവിലേക്ക് ഇതെല്ലാം ഇട്ട് പുരട്ടുകയാണ്. അപ്പം ഇത് മാവ് നമ്മൾ പറയാൻ ഒരു കുഴമ്പ് രൂപത്തിലായിരിക്കണം. ആ മാവിലേക്ക് നമ്മൾ കടലമാവ് തന്നെ ഉപയോഗിക്കണം. അതുപോലെ നമ്മളിത് തയ്യാറാക്കുമ്പോഴും പറയുന്ന ഒരു പ്രധാന കാരണം ഇത് ചൂടോട് തന്നെ കഴിക്കുകയും ചെയ്യണം. അപ്പോൾ നമ്മൾ ഒരു നാല് മണി സ്നാക്സ് ആയിട്ട് ഇതിനെ ഉപയോഗിക്കാം. പിന്നെ കണ്ടിന്യൂ നമ്മളിങ്ങനെ എണ്ണവർഗ്ഗങ്ങൾ കഴിക്കണമെന്ന് ഞാൻ പറയാറില്ല, അത് ശരീരത്തിന് ദോഷകരമാണ്. നമുക്ക് എപ്പോഴെങ്കിലും ആ ഒരു പ്രത്യേക നിമിഷം കഴിക്കണമെന്ന് തോന്നുമ്പോൾ നമുക്ക് ഇതുപോലത്തുള്ള സ്നാക്സുകൾ ഉണ്ടാക്കി കഴിക്കാം. അപ്പം ആ വെളിച്ചെണ്ണ നമ്മൾ ചീനിച്ചട്ടി ചൂടാക്കണം. അതുപോലെ നമ്മൾ കുറച്ച് സ്നാക്സ് ഉണ്ടാകും, നമ്മൾ കോമേഴ്സ്യലായിട്ടല്ല ഉണ്ടാകും, നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ മതി. കാരണം ഈ വെളിച്ചെണ്ണ ഇങ്ങനെ നമ്മൾ വറുത്ത് കോരി കഴിയുമ്പോൾ ആ വെളിച്ചെണ്ണ മൂത്ത വെളിച്ചെണ്ണയായിട്ട് മാറും. അപ്പം പഴയ രീതിയിൽ പറഞ്ഞാൽ പിന്നീട് നമ്മൾ ആ ചുമന്നുള്ളി അതിനകത്തേക്ക് ഇട്ട് അത് വീണ്ടും ശുദ്ധീകരിക്കുന്ന ഒരു രീതിയാണ് ഇപ്പം. പക്ഷേ അതൊക്കെ നമ്മൾ വെളിയിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ അങ്ങനെയൊക്കെ അവർ ചെയ്യുമോ എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അവരുടെയും കുറ്റമല്ല, അത്രയും എക്സ്പെൻസീവായിട്ട് ചെയ്താൽ ഇത് ലാഭകരമായി വിൽക്കുവാൻ സാധിക്കുകയില്ല. അപ്പം നമ്മൾ ഇതിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞു, വളരെ നല്ലപോലെ മൂപ്പിച്ച് നമ്മൾ എടുത്തു. അപ്പം നമ്മളിത് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്താൽ പറയുന്നത് വളരെ വേഗം കാഴ്ചകൾ കണ്ട് നമുക്കിതിൻ്റെ രുചി ആസ്വദിക്കാം. എങ്ങനെയായിരിക്കും ഇതിൻ്റെ രുചി എന്ന് നമുക്ക് നോക്കാം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന കോളിഫ്ലവർ കൊണ്ട് ഒരു നാലുമണി പലഹാരം ഉണ്ടാക്കിയത്. ഇത് നമ്മൾ സർവ്വസാധാരണ കാണുന്നതാണ്, തട്ടുകടകളിലും ഒക്കെ ഇങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഞാൻ പറയാൻ പോകുന്നത് ഇത് നമ്മുടെ മുറ്റത്ത് തന്നെ നമ്മൾ കൃഷി ചെയ്ത കോളിഫ്ലവർ. അത് നമ്മൾ പറഞ്ഞില്ല, കീടനാശിനികളൊന്നും അടിച്ചിട്ടില്ല. പിന്നെ നമ്മുടെ ജൈവവളങ്ങളും അതിനോടൊപ്പം തന്നെ അല്പ രാസവളങ്ങളും ഒക്കെ ചേർത്താണ് ഇത് കൃഷി ചെയ്തിരുന്നത്. അപ്പൊ ഇതിൽ നിന്നും നമ്മൾ കടലമാവൊക്കെ ചേർത്ത് നമ്മളൊരു നാലുമണി പലഹാരം ഉണ്ടാക്കി. അപ്പൊ ഇതിന്റെ രുചി എങ്ങനെയെന്ന് ചോദിച്ചാൽ കടലമാവിന്റെ രുചിയുമുണ്ട്, അതിനോടൊപ്പം തന്നെ ഈ കോളിഫ്ലവറിന്റെ ഒരു രുചിയുമുണ്ട്. അപ്പം അത് ചൂടോട് കഴിക്കണം, അത് വ്യത്യസ്തമായ രുചി തന്നെയാണ്. പിന്നെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന കോളിഫ്ലവറുമായിട്ട് നോക്കിയാൽ അല്പ രുചി വ്യത്യാസമുണ്ട്. നമ്മുടെ കോളിഫ്ലവറാണ് രുചി കൂടുതൽ. കാരണം നമ്മുടെ മണ്ണിന്റെ സവിശേഷതയായിരിക്കാം കേരളത്തിലെ മണ്ണ് കോളിഫ്ലവറിന് അനുയോജ്യമാണെന്ന് തന്നെ നമുക്ക് പറയാം. കാരണം രുചിയുണ്ട്. പിന്നെ പ്രൊഡക്ഷന്റെ കാര്യം നമുക്ക് അതിനെക്കുറിച്ച് പറയാൻ പറ്റുകയില്ല. എങ്കിലും ഈ നാലുമണി പലഹാരത്തിന് ഈ നാടൻ കോളിഫ്ലവർ നല്ലത് തന്നെയാണ്. നിങ്ങളും ഇതൊക്കെ ചെയ്ത് നോക്കുക. പിന്നെ അനുകൂലമായ കാലാവസ്ഥ വേണം, അതാണ് ഏറ്റവും വലിയൊരു ഘടകം. അതുപോലെ നല്ല ജലസേചനമൊക്കെ നമ്മുടെ കേരളത്തെ സംബന്ധിച്ചോളം വേണം. മറ്റ് സ്ഥലങ്ങളെ അനുസരിച്ച് നോക്കിയാൽ അത്രയും വേണ്ടെങ്കിലും കേരളത്തെ സംബന്ധിച്ചോളം ഇതിന് അനുകൂലമായ കാലാവസ്ഥ ഉണ്ടായാലേ കോളിഫ്ലവർ ശരിയായ രീതിയിൽ വളരുകയുള്ളൂ. തീർച്ചയായിട്ടും ഇതും ഒരു നാലുമണി പലഹാരമാണ്. കടലമാവും കായപ്പൊടിയും അല്പം മുളക് പൊടിയും ഒക്കെ ചേർത്ത് ഒന്ന് കുഴച്ചൊക്കെ എടുത്ത് ഇച്ചിരി കുരുമുളക് പൊടിയൊക്കെ നല്ലപോലൊക്കെ ചേർത്ത് ഒന്ന് എടുക്കാമെങ്കിൽ, ഇച്ചിരി വെളുത്തുള്ളി കൂടി ചേർക്കണം. അപ്പൊ ഇത്രയൊക്കെ ചേർത്ത് എടുക്കാമെങ്കിൽ നല്ലൊരു നാലുമണി റെസിപ്പി കിട്ടും. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യുക.